വിജയൻ എന്റെ ഏറ്റവും അടുത്ത ഫ്രണ്ടാണെന്ന് പറയുന്നത് എന്താ കാരണം അറിയോ? അദ്ദേഹം ഇല്ലീഗലായിട്ട് തട്ടിപ്പും വെട്ടിപ്പും നടത്തുന്നതാണ് എന്റെ വാർത്തയ്ക്ക് അടിസ്ഥാനം. അങ്ങനെയാണ് ലാവ്ലിൻ കേസിൽ എനിക്ക് വാർത്ത ചെയ്യാൻ പറ്റിയത് എന്നുള്ളതാണ്. പിണറായി വിജയൻ എന്നെ ശത്രുവായിരിക്കാം, പിണറായി വിജയൻ എനിക്ക് മിത്രമാണ്. പക്ഷെ പിണറായി വിജയൻ ഭരണത്തിലിരിക്കുമ്പോൾ അദ്ദേഹത്തിനെതിരെ ലാവ്ലിൻ കേസ് വന്ന് കൊണ്ടുവന്ന് അദ്ദേഹത്തിനെ സി ബി ഐ എൻക്വയറി കൊണ്ടുവന്ന് പ്രതിയാക്കിയിട്ടുള്ള ഒരാളാണ് ഞാൻ. അപ്പൊ അദ്ദേഹത്തിന് എന്നോട് വിരോധമുണ്ട്. പക്ഷെ ഭരണത്തിലിരിക്കുമ്പോൾ നീതിമാനായിരിക്കാം പിണറായി വിജയൻ. എന്റെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിച്ചോളാം. അല്ലെങ്കിൽ പ്രതികാരം ചെയ്യുന്നതിന് ഭാഗമായി എന്നെ കള്ളക്കേസിൽ കുടുക്കിയാൽ അതിന്റെ ഒന്നാം പ്രതി പിണറായി വിജയനായിരിക്കും. ഇപ്പോൾ തന്നെ വീണ ജോർജിന്റെ പേരിൽ എനിക്കെതിരെ കള്ളക്കേസ് എടുത്ത് ഹൈക്കോടതി ക്വാഷ് ചെയ്യാൻ നിൽക്കുകയാണ്. കാരണം അവര് കൃത്യമായി ഹൈക്കോടതിക്ക് ബോധ്യപ്പെട്ടു കഴിഞ്ഞു. അതിൽ ഒന്നാം പ്രതിയായി വരുന്നത് പോലീസ് ഓഫീസറാണ്, രണ്ടാം പ്രതിയായി വീണ ജോർജ് വരുന്നുള്ളൂ, മൂന്നാം പ്രതിയായി പിണറായി വിജയൻ വരുന്നുള്ളൂ. കാരണം പിണറായി വിജയൻ വരുന്നത് കാരണം എന്നോട് പ്രതികാരം ഉള്ളത് കൊണ്ടാണ് ഈ കള്ളക്കേസ് എടുക്കുന്നത് എന്നുള്ളതുകൊണ്ടാണ്. അത് ഞാൻ അദ്ദേഹത്തിന് പ്രത്യേക നോട്ടീസ് അയക്കുന്നുണ്ട്. കാരണം അദ്ദേഹവുമായുള്ള പോരാട്ടമാണ് ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ അടുത്ത് തെളിവുകളുള്ള സംഭവങ്ങളെ ഞാൻ പ്രസിദ്ധീകരിക്കാറുള്ളൂ, കള്ള വാർത്തകൾ ഞാൻ പ്രസിദ്ധീകരിക്കാറില്ല. ഏത് വാർത്തകൾ ഞാൻ പ്രസിദ്ധീകരിച്ചാലും ആ നീതിക്കും സത്യത്തിനും മനുഷ്യത്വത്തിനും നിരക്കുന്ന വാർത്തകളെ പ്രസിദ്ധീകരിക്കാറുള്ളൂ.
നമസ്കാരം. ബഹുമാന്യനായ കേരള മുഖ്യമന്ത്രി മിസ്റ്റർ പിണറായി വിജയൻ, താങ്കൾ ജീവിതകാലം മുഴുവൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി കസേരയിൽ വാണരുളും എന്ന് സ്വപ്നം കാണുന്നുണ്ടോ? അഥവാ താങ്കളുടെ ആയുഷ്കാലം മുഴുവൻ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി കസേരയിൽ ഇരുന്നു കൊണ്ട് പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് താങ്കൾക്കെതിരെ പറയുന്ന ആളുകളുടെ, താങ്കളുടെ ഭരണ നയ വൈകല്യങ്ങളെ ചൂണ്ടിക്കാണിക്കുന്ന ആളുകളുടെ, താങ്കളുടെ ഭരണകൂട തീവ്രതയെ ചൂണ്ടിക്കാണിക്കുന്ന ആളുകളെ, താങ്കളുടെ ഭരണകൂട തീവ്രതയ്ക്കെതിരെ സംസാരിക്കുന്ന ആളുകളെ കയ്യാമം വെച്ച് കൽത്തുറങ്കിൽ അടച്ച് നിശബ്ദരാക്കാം എന്ന് താങ്കൾ സ്വപ്നം കാണുന്നുണ്ടോ? താങ്കൾ ഇത് തന്നെയാണ് പലപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. The third eye of society എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന, സമൂഹത്തിന്റെ മൂന്നാം കണ്ണ് എന്നൊക്കെ പറയപ്പെടുന്ന മാധ്യമങ്ങൾ എപ്പോഴും നേരായ കാര്യങ്ങൾ നേരായ സമയത്ത് തന്നെ സമൂഹത്തോട് സംവദിച്ചു കൊണ്ടിരിക്കുന്നു. അഥവാ മുഖ്യധാര മാധ്യമങ്ങൾ വിളിച്ചു പറയാൻ മടി കാണിക്കുന്ന, ഭയപ്പെടുന്ന പല സത്യങ്ങളും പൊതുസമൂഹത്തോട് വിളിച്ചു പറയുന്നത് നവമാധ്യമങ്ങൾ എന്ന് പറയപ്പെടുന്ന ഓൺലൈൻ മീഡിയകൾ തന്നെയാണ്, അല്ലെങ്കിൽ ഈ സോഷ്യൽ മീഡിയ എന്ന് വിളിക്കപ്പെടുന്ന നവമാധ്യമങ്ങൾ തന്നെയാണ്. നവമാധ്യമ രംഗത്ത് ഏറെ പ്രശസ്തമായ സ്ഥാപനം തന്നെയാണ് ക്രൈം ഓൺലൈനും മറുനാടൻ മലയാളി എന്നുള്ള സ്ഥാപനങ്ങൾ. പലപ്പോഴും ഭരണകൂട തീവ്രതയുടെ ഭീകരമായ മുഖങ്ങൾ സമൂഹത്തിന് മുന്നിൽ വിളിച്ചു പറയുന്നത് മറുനാടൻ മലയാളിയും ക്രൈം ഓൺലൈനും തന്നെയായിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. ബഹുമാന്യനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതിയായ ലാവലിൻ കേസ് ഉൾപ്പെടെ നിരവധി നിരവധി വിഷയങ്ങളാണ് ക്രൈം ഓൺലൈൻ സമൂഹ മനസാക്ഷിക്ക് മുന്നിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത്തരം കേസുകളുമായി ബന്ധപ്പെട്ട് പ്രതി ചേർക്കപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ക്രൈം ഓൺലൈന്റെ ചീഫ് എഡിറ്ററായ ടി പി നന്ദകുമാറിനോടുള്ള വൈരാഗ്യം കേരളത്തിലെ ഓരോ ആളുകൾക്കും അറിയാം, അഥവാ മാധ്യമങ്ങൾ ശ്രദ്ധിക്കുന്ന ഓരോ ആളുകൾക്കും അറിയാം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭരണകൂട തീവ്രത ജനങ്ങൾക്ക് മുന്നിൽ വിളിച്ചു പറഞ്ഞതിന്റെ പേരിൽ ടി പി നന്ദകുമാറിനെ മാസങ്ങളോളമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ കള്ളക്കേസിൽ കുടുക്കി ജയിലിലിട്ടത് എന്നുള്ളതും കേരളത്തിൽ ഇനിയും മറക്കാറായിട്ടില്ല. ഇത് ഒരു തുടർക്കഥയായി തുടർന്നു കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. അതായത് ക്രൈം നന്ദകുമാറിനെ ഏത് വിധേനയും കിട്ടുന്ന അവസരങ്ങളിലെല്ലാം ഏതെങ്കിലും തരത്തിൽ കള്ളക്കേസുകൾ ഉണ്ടാക്കി ജയിലിൽ അടയ്ക്കുക എന്നുള്ളത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സ്ഥിരം പരിപാടിയായി മാറിയിരിക്കുന്നു. കേരള പോലീസിലെ മിടുക്കന്മാരായ പോലീസ് ഉദ്യോഗസ്ഥരെ പോലും തങ്ങളുടെ വരുതിക്ക് നിർത്തിക്കൊണ്ട്, സി പി എമ്മിന്റെ വരുതിക്ക് നിർത്തിക്കൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ കള്ളക്കേസുകൾ ഉണ്ടാക്കി ഇതുപോലുള്ള മാധ്യമ പ്രവർത്തകരെ, അതായത് ക്രൈം ഓൺലൈന്റെ ചീഫ് എഡിറ്ററായ ടി പി നന്ദകുമാറിനെ പോലെ മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്ററായ ഷാജൻ സ്കറിയയെ പോലുള്ള ആളുകളെ നോട്ടീസ് പോലും കൊടുക്കാതെ പാതിരാത്രിക്ക് വീട്ടിൽ കയറി ചെന്ന് മാതാപിതാക്കളുടെ സാന്നിധ്യത്തിൽ പിടിച്ചുകൊണ്ടുപോയ കഥകൾ ഇനിയും കേരളത്തിന് മറക്കാൻ സാധിച്ചിട്ടില്ല. ഈ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പാണ് ടി പി നന്ദകുമാറിനെ, ക്രൈം ചീഫ് എഡിറ്ററായ ടി പി നന്ദകുമാറിന്റെ അദ്ദേഹത്തിന്റെ വീട്ടിൽ പാതിരാത്രിക്ക് ഇരുട്ടിന്റെ മറവിൽ തിരുവനന്തപുരം സൈബർ പോലീസിന്റെ ഒരു പറ്റം പോലീസ് ഉദ്യോഗസ്ഥർ കടന്നു ചെല്ലുകയും അദ്ദേഹത്തെ ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ ശ്രമിക്കുകയും ചെയ്തു. ടി പി നന്ദകുമാറിന്റെ മകനും അഭിഭാഷകനുമായ അമർനാഥും ടി പി നന്ദകുമാറും ഇതിനെ ചോദ്യം ചെയ്യുകയും പോലീസിന്റെ നടപടിക്രമങ്ങളുമായി എക്കാലത്തും ഞങ്ങൾ സഹകരിച്ചിട്ടുണ്ട്, എന്താണ് പുതിയ വിഷയം എന്ന് ചോദിക്കുകയും പോലീസ് മുൻപ് ടി പി നന്ദകുമാർ ക്രൈം ഓൺലൈനിലൂടെ പ്രസിദ്ധീകരിച്ച ഒരു വാർത്തയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്യാൻ വന്നിരിക്കുന്നത് എന്ന് പറയുമ്പോൾ മുൻകൂർ നോട്ടീസ് ഇല്ലാതെ ഒരു കാരണവശാലും ഇത് നടക്കില്ല, നിങ്ങളോട് സഹകരിക്കാൻ ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞപ്പോൾ രാത്രി പന്ത്രണ്ട് മണിക്ക് വന്ന് സൈബർ വിങ്ങിലെ പോലീസുകാർ പിറ്റേ ദിവസം വെളുപ്പിന് അഞ്ചു മണിക്കാണ് ടി പി നന്ദകുമാറിന്റെ വീട്ടിൽ നിന്ന് പോകുന്നത്. പിന്നീട് അവർ നോട്ടീസ് നൽകി ഒരു പ്രത്യേക ദിവസം ടി പി നന്ദകുമാറിനോട് തിരുവനന്തപുരത്ത് ഹാജരാകണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് പോയത്. കൃത്യമായി പല നിയമജ്ഞരുടെയും ഇടപെടലുകൾ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അടക്കമുള്ള ആളുകളുടെ ഇടപെടലുകൾ കൊണ്ടാണ് ടി പി നന്ദകുമാറിനെ അന്ന് പാതിരയ്ക്ക് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാതെ സൈബർ പോലീസ് ടി പി നന്ദകുമാറിന്റെ വീട്ടിൽ നിന്നും മടങ്ങിയത്. അതായത് ഇപ്പോഴും പിണറായി വിജയൻ കിട്ടുന്ന അവസരങ്ങളിലെല്ലാം ടി പി നന്ദകുമാറിനെ പോലെ സത്യം പൊതുസമൂഹത്തോട് വിളിച്ചു പറയുന്ന മാധ്യമ പ്രവർത്തകരുടെ നാവരിഞ്ഞ് നിശബ്ദരാക്കുവാനോ അല്ലെങ്കിൽ അവരെ കയ്യാമം വെച്ച് കൽത്തുറങ്കിലടച്ച് അവരെ ഇല്ലായ്മ ചെയ്യാനോ ശ്രമിക്കുന്നു എന്നുള്ള ഭരണകൂട തീവ്രതയുടെ പുതിയ മുഖം തന്നെയാണ് കഴിഞ്ഞ ദിവസം ടി പി നന്ദകുമാറിന്റെ വീട്ടിൽ പാതിരയ്ക്ക് അരങ്ങേറിയ അറസ്റ്റ് നാടകം. ഈ വിഷയത്തെക്കുറിച്ച് ടി പി നന്ദകുമാർ തന്നെ പൊതുജനങ്ങളോട് പിന്നീട് തന്റെ അനുഭവങ്ങൾ വിവരിച്ചുകൊണ്ട് ക്രൈം ഓൺലൈനിൽ നിന്നും ഒരു വീഡിയോ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. പാതിരാത്രിക്ക് സൈബർ വിങ്ങിലുള്ള പോലീസുകാർ തന്റെ വീട്ടിൽ കയറി വന്ന് തന്നെ അറസ്റ്റ് ചെയ്യാൻ ഒരുങ്ങിയ സംഭവങ്ങൾ ടി പി നന്ദകുമാർ പൊതുസമൂഹത്തോട് പറയുന്നതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
പഴയ ഒരു വീഡിയോൻ്റെ പേരും പറഞ്ഞ് എൻ്റെ വീട്ടിൽ പോലീസ് എത്തിയത്. സാധാരണ ഇന്നേ വരെ പോലീസ് രാവിലെ വന്ന് വൈകുന്നേരം രാവിലെ തുടങ്ങി പകൽ സമയത്ത് എപ്പോഴെങ്കിലാണ് എന്നെ അറസ്റ്റ് ചെയ്തൊക്കെ ചെയ്യാറ്. എനിക്ക് നിയമപ്രകാരം അവരെ അറസ്റ്റ് ചെയ്യണ്ട എന്ന് പറയാനുള്ള അവകാശമുണ്ടെങ്കിലും ബി എൻ എസ് എസ് മുപ്പത്തഞ്ച് മൂന്ന് പ്രകാരം നോട്ടീസ് തന്നിട്ടേ പറ്റുള്ളൂ എന്ന് പറയാൻ പറ്റുമെങ്കിലും ഞാനത് നിർബന്ധിക്കാറില്ല. കാരണം അവർ നിയമവിരുദ്ധമായി ചെയ്തോ ഇതാണ് ഞാൻ കരുതാറ്. എന്നാൽ ഇത്തവണ അവർ വന്നത് അർദ്ധരാത്രി, രാത്രി പന്ത്രണ്ട് മണിക്ക് മകൻ, എൻ്റെ മകൻ വാതിൽ മുട്ടി വിളിക്കുകയാണ്. ഏതാ പുറത്ത് ഒരു പട പോലീസ് പട തന്നെ വന്നിട്ടുണ്ട്, പെട്ടെന്ന് എഴുന്നേക്കാൻ വേണ്ടി പറഞ്ഞു. ഞാൻ കൂളായി എഴുന്നേറ്റ് താഴെ ചെന്നു. ചെന്ന് വാതിൽ തുറന്ന് അവരുടെ അകത്തേ പ്രവേശിക്കാൻ പറഞ്ഞു. ഇരിക്കാൻ പറഞ്ഞു മാന്യമായിട്ട്. അവർ മാന്യമായിട്ടാണ് എന്നോട് പെരുമാറുന്നത്. അവരെ ഭാഗത്ത് എന്തെങ്കിലും മോശമായൊരു വാക്ക് പോലും എന്നോട് പറഞ്ഞിട്ടില്ല. പക്ഷേ അവർ കയറിയിരിക്കുന്നത് നിയമവിരുദ്ധമാണ്, അർദ്ധരാത്രിയാണ്. D K Basu versus West Bengal ഗവൺമെന്റിന്റെ വിധിയുടെ ലംഘനമാണ് എന്ന് എനിക്കറിയാം. അപ്പോൾ അവരോട് കാര്യങ്ങൾ ചോദിച്ചു, എന്താണ് എൻ്റെ വീട്ടിൽ വരുന്ന ആളുകൾ ഗസ്റ്റുകളാണ്, അവരുടെ ഏറ്റവും മാന്യമായ രൂപത്തിൽ പെരുമാറേണ്ട ഉത്തരവാദിത്തമുണ്ട്. പ്രത്യേകിച്ച് പോലീസ് ആകുമ്പോൾ അവരുടെ ജോലിക്ക് തടസ്സമുണ്ടാക്കാൻ പാടില്ല, എന്താണ് പ്രശ്നം? അപ്പോൾ അവർ പറഞ്ഞത് തിരുവനന്തപുരത്ത് നേരത്തെ ഫയൽ ചെയ്ത സിന്ധു ജോയുടെ ഒരു കേസിൽ എന്നെ എനിക്ക് എന്നെ കൂട്ടിക്കൊണ്ടുപോകാനാണ് വന്നത്. ഞാൻ പറഞ്ഞു കൂട്ടിക്കൊണ്ടുപോകാൻ എന്തായാലും പറ്റില്ല, എന്നതിന് നിയമങ്ങൾ അറിയുമോ എന്ന് ചോദിച്ചു. ഞാൻ എന്താണ് എന്താണെന്ന് അദ്ദേഹം ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, സുപ്രീം കോടതിയിൽ അർണേഷ് കുമാർ വേഴ്സ് ബംഗാൾ ബീഹാർ കേസിൽ കൃത്യമായി പറയുന്നുണ്ട് തേർട്ടി ഫൈവ് ത്രീ പ്രകാരമുള്ള നോട്ടീസ് തരണം. ആ നോട്ടീസ് തറഞ്ഞ് തന്ന് ആ കാലപരിധിക്കുള്ളിൽ ആ ഡേറ്റിനാണ് വരേണ്ടത് എന്ന് പ്രത്യേകം പറയുന്നത്. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, മെഡിക്കലായിട്ടുള്ള എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ വീണ്ടും സമയം ചോദിക്കാം. ഇത് ആ നിയമത്തിൻ്റെ ബാധകമാണ്. നിങ്ങൾ എനിക്ക് നോട്ടീസ് തരൂ, ഏത് കേസാണെങ്കിലും ഞാൻ വരാം, എനിക്കൊരു പ്രശ്നമില്ല, ഞാൻ നിങ്ങളോടൊപ്പം സഹകരിക്കാൻ തയ്യാറാണ്. അപ്പോൾ അദ്ദേഹം വീണ്ടും പറഞ്ഞു, അങ്ങനെയല്ല, ഞങ്ങളുടെ കൂടെ കൂട്ടിക്കൊണ്ടു പോകണമെന്നാണ് നിർബന്ധം. ഞങ്ങൾ ഞാൻ ചോദിച്ചത്, നിങ്ങൾ എത്ര മണിക്കാണ് അവിടുന്ന് പുറപ്പെട്ടത്? ഉച്ചയ്ക്ക്. നിങ്ങൾ ഉച്ചയ്ക്ക് വന്ന് രാത്രി എൻ്റെ വീട്ടിൽ ഇങ്ങനെ പ്രവേശിക്കാൻ വരാൻ പാടില്ല എന്നറിയില്ലേ? ഞാനൊരു ക്രിമിനൽ കുറ്റം ചെയ്തതാണ്, കൊടും ഭീകരനെ പോലെയാണല്ലോ നിങ്ങൾ വീട്ടിലേക്ക് വന്നിരിക്കുന്നത്. ഇതിനിടയിൽ എൻ്റെ വീട്ടിൽ പോലീസ് വന്നത് അറിഞ്ഞു, മഫ്റ്റി വേഷത്തിലാണ് പോലീസ് വന്നത്. അടുത്ത വീട്ടുകാരൊക്കെ എത്തി, അസോസിയേഷൻ്റെ ആൾക്കാരും എത്തി. അവരും അവരോടെല്ലാം ഇരിക്കാൻ പറഞ്ഞു. ഞാൻ എൻ്റെ വീട്ടിൽ വരുന്ന ഗസ്റ്റുകളാണല്ലോ. അപ്പം ഞാൻ അവരുടെ കാര്യങ്ങൾ വിശദമായി ചോദിച്ചു. ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഈ കേസ് നിലനിൽക്കുന്നതല്ല. വി വി എസ് അച്യുതാനന്ദൻ നമ്മുടെ സിന്ധു ജോയെക്കുറിച്ച് ഒരു പ്രസ്താ പത്രസർക്കാരോട് ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. വളരെ മോശമായ രൂപത്തിലാണ് പറഞ്ഞത്. അത് ഇപ്പോഴും ചാനലുകളിലുണ്ട്. അതിൽ കറിവേപ്പില പോലെ സി പി എം എന്നെ വലിച്ചെറിഞ്ഞു എന്ന് പറഞ്ഞിട്ടുള്ള സിന്ധു ജോയുടെ പ്രസ്താവനയും ചാനലിലുണ്ട്. വി എസ് അച്യുതാനന്ദന് മറുപടി പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇന്നേ വരെ അവർ കേസ് ഫയൽ ചെയ്തിട്ടില്ല എന്നൊരു കാര്യമാണ് എൻ്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ ഞാൻ സിന്ധു ജോയെ പറ്റി മോശമായി പറഞ്ഞിട്ടില്ല. സിന്ധു ജോയ്ക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആണ് ഞാൻ വാർത്ത പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഇതിൽ എനിക്കെതിരെ കേസെടുക്കാൻ ഒരു തെളിവുമില്ല, ഒരു ഇൻഗ്രീഡിയൻറ്റുമില്ല. പിന്നെ എങ്ങനെയാണ് എനിക്കെതിരെ കേസെടുക്കുന്നത്? അത് സെക്കൻഡറി ആണ്. ഞാൻ നിങ്ങളുടെ പോലീസിനോട് സഹകരിക്കാൻ തയ്യാറാണ്. എനിക്ക് B N S S thirty five three പ്രകാരമുള്ള സുപ്രീം കോടതി വിധി പ്രകാരമുള്ള ഇന്ത്യയിലെ എല്ലാ ഗവൺമെന്റുകളും എല്ലാ പോലീസും എല്ലാ ജുഡീഷ്യറിയും അംഗീകരിക്കേണ്ട ഒരു വിധിയുണ്ട്. ആ വിധി എൻ്റെ അവകാശമാണ്, ഭരണഘടനാപരമായ എൻ്റെ അവകാശമാണ്. താങ്കൾ എനിക്ക് ഏഴ് വർഷത്തിന് ശേഷം ഏഴ് വർഷം വരെയുള്ള കേസുകളിൽ നോട്ടീസ് തരണം. ഈ നോട്ടീസ് എന്ന് പറയുന്നത് മുമ്പ് സി ആർ പി സി നാൽപ്പത്തൊന്ന് ഒന്ന് പ്രകാരമാണെങ്കിൽ ഇപ്പോൾ മുപ്പത്തഞ്ച് മൂന്ന് പ്രകാരമുള്ള നോട്ടീസാണ്. എൻ്റെ ഭാര്യയും അമ്മയും മകനുമുണ്ട്. അപ്പൊ ഇതിനിടയിൽ എൻ്റെ മകൻ നേരെ വി ഡി സതീശനെ വിളിച്ചു. രാത്രി ഏകദേശം ഒരു മണിയായിട്ടുണ്ടാവും. ഭാഗ്യത്തിന് അദ്ദേഹം ഫോൺ എടുത്തു. അദ്ദേഹത്തോട് കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ തന്നെ അദ്ദേഹം നേരെ എന്നോട് അദ്ദേഹം മകനോട് പറഞ്ഞു വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഇതിനിടയിൽ അദ്ദേഹം എൻ്റെ മകൻ ഡി ജി പിയെയും അതേപോലെ തിരുവനന്തപുരം പോലീസ് കമ്മീഷണറെയും വിളിച്ചു. അതേപോലെ എ ഡി ജി പി I ഇതിൻ്റെ സൈബർ സെല്ലിൻ്റെ ഹെഡായ എ ഡി ജി പി ശ്രീജിത്തിനെ വിളിച്ചു. അവരോടെല്ലാം കാര്യങ്ങൾ പറഞ്ഞു. കാരണം അവരോടെല്ലാം പറഞ്ഞെന്താണ്, എനിക്കെതിരെ കേസുണ്ടെങ്കിൽ ബി എൻ എസ് എസ് മുപ്പത്തഞ്ച് മൂന്ന് പ്രകാരമുള്ള നോട്ടീസ് തരണം എന്ന് എൻ്റെ മകൻ, അഡ്വക്കേറ്റായ മകൻ ആവശ്യപ്പെട്ടു. അതോടൊപ്പം ഞാൻ ഇവരോടും പറഞ്ഞു, ഇനി എനിക്ക് നിർവാഹമില്ല, എനിക്ക് നിയമപ്രകാരം മാത്രമേ നിങ്ങളോട് സഹകരിക്കാൻ പറ്റുകയുള്ളൂ, അല്ലാതെ നിങ്ങൾ കൊണ്ടുപോകണേ കൊണ്ടുപോയി, എനിക്ക് പ്രശ്നമല്ല എന്ന് ഞാൻ ഡിക്ലെയർ ചെയ്തു അവരോട്. അവിടെ കൂടിയിരുന്ന ആൾക്കാരും പറഞ്ഞു, രാത്രി ഇങ്ങനെ വന്ന് ഇങ്ങനെ കൊണ്ടുപോകാൻ ഇങ്ങനെ പറയുന്നത് ശരിയല്ല. ഞാൻ അപ്പോൾ തന്നെ അവിടെ ഉണ്ടായിരുന്ന അസോസിയേഷൻ പ്രസിഡന്റ് ഹരി ഏട്ടനോട് പറഞ്ഞു, ഇത് പിന്നെ താങ്കളൊന്ന് പരിശോധിച്ചു നോക്കൂ, ഈ വീഡിയോ ഇപ്പോൾ നിലവിലുണ്ടോ? അപ്പോൾ തന്നെ ഏഷ്യാനെറ്റിന്റെ ചാനലിൽ അവര് സിന്ധു ജോയിയെ കുറിച്ച് വി എസ് അച്യുതാനന്ദൻ പറയുന്ന വീഡിയോ എടുത്തു. അതിൽ വളരെ മോശമായിട്ടാണ് പറയുന്നത്. ആ വീഡിയോക്കെതിരെ ഞാൻ സിന്ധു ജോയ് കേസ് ഫയൽ ചെയ്തില്ലാന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അതേപോലെ തന്നെ സിന്ധു ജോയ് തന്നെ പറയുന്നുണ്ട് എന്നെ സി പി എം കറിവേപ്പില പോലെ വലിച്ചെറിഞ്ഞു. ഈ കാര്യമല്ലാതെ ഞാനൊന്നും പറഞ്ഞിട്ടില്ല. മുമ്പ് ഇതേപോലെ സിന്ധു ജോയുടെ കേസിൽ ഞാൻ ഇത് ഹാജരാക്കിയപ്പോൾ പോലീസ് ഞെട്ടിപ്പോയിരുന്നു. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ സത്യമാണെന്ന് ഇത് റെഫർ ചെയ്തിട്ടാണ് ഞാൻ പറഞ്ഞത്. സി പി എം സിന്ധു ജോയിയെ അവഹേളിച്ചു, വളരെ മോശമാക്കിക്കൊണ്ട് ഇതാക്കി അവരെ ഉപദ്രവിച്ചു എന്ന് പറയുന്ന കാര്യമാണ് ഞാൻ മുമ്പ് ചെയ്തിട്ടുള്ളത്. അതിന് തെളിവാണ് ഇത് എന്ന് ഞാൻ പറഞ്ഞു. അന്ന് പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കിയപ്പോൾ അവർ ശരിക്കും ഞെട്ടിപ്പോയിരുന്നു. അതാണ് എൻ്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞത്. അവർ അതിലെവിടെയാണ് മോശമായിട്ടുള്ളത്? അന്ന് C B I cyber crime police തിരുവനന്തപുരത്തിനാണ് ഈ കേസ് ഉണ്ടായിരുന്നത്. മുമ്പ് നാൽപ്പത്തിനാല് ബാർ തൊണ്ണൂറ്റി രണ്ടായിരത്തി ഒന്ന് എന്ന പേരിൽ പരിയാരം മെഡിക്കൽ കോളേജിലെ കോവിഡ് രോഗികൾ മരണപ്പെടുന്നതിനെ കുറിച്ചുള്ള വാർത്തയ്ക്കെതിരെ എനിക്കെതിരെ ഒരു കേസ് എടുത്തിരുന്നു. അതിൽ ഹൈക്കോടതി പറഞ്ഞു എന്നെ തൊട്ട് പോകരുത് മാത്രമല്ല, എല്ലാവരും വാർത്ത ചെയ്യുമ്പോൾ എങ്ങനെയാണ് നന്ദകുമാറിനെതിരെ മാത്രം കേസെടുക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ അറസ്റ്റ് തടഞ്ഞിരുന്നു. എന്നെ ചോദ്യം ചെയ്യുകയും വേണ്ട എന്ന് പറഞ്ഞിരുന്നു. ഹൈക്കോടതിയിൽ ആ വിധി ഇപ്പോഴും നിലനിൽക്കുകയാണ്. കാരണം അതിനുശേഷം ആ കേസ് ഒന്നും ചെയ്തില്ല, കുറ്റപത്രം പോലും ചെയ്തിട്ടില്ല, സമർപ്പിച്ചില്ല. അങ്ങനെയുള്ള സൈബർ പോലീസ് തിരുവനന്തപുരം ഈ അടുത്ത കാലത്ത് ഷാജൻ സ്കറിയയെയും അതേപോലെ കെ എം ഷാജഹാനെയും അതേപോലെ തന്നെ നിരവധി പത്രപ്രവർത്തകരെയും ചാനലിലെ ഉടമകളെയും അറസ്റ്റ് ചെയ്തിരുന്നു. ആ ഒരു വീട്ടിൽ കയറി റെയ്ഡ് നടത്തുക, അവിടുന്ന് പിന്നെ സാധനങ്ങൾ കടത്തിക്കൊണ്ടുപോവുക എന്നുള്ള സിസ്റ്റമാണ് അവർ ചെയ്യാറ്. അതായത് അവ വിലപിടിച്ച എക്യുപ്മെന്റ്സ് കൊണ്ടുപോവുക, എന്നിട്ട് അവരുടെ വായടപ്പിക്കുക, ഇവരെയൊക്കെ ശബ്ദം മുടക്കിപ്പിക്കുക എന്നുള്ള ഭീകരമായ കാര്യങ്ങളാണ് പോലീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് അവരെ സ്വന്തമല്ല, പിണറായി വിജയൻ നിർദ്ദേശം കൊടുത്ത് പി ശശി എന്ന കേരളത്തിലെ ഭീകരനായ മനുഷ്യനാണ് ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേരളത്തിന്റെ ഭീകര വാഴ്ചയ്ക്ക് ഉള്ള അവസ്ഥയിലേക്ക് കൊണ്ടുപോവുകയാണ്. ആരെല്ലാം ഗവൺമെന്റിനെതിരെ വർത്താനം പറയുന്ന അവരെല്ലാം വായടപ്പിക്കുന്ന തന്ത്രമാണ് ഇവർ ചെയ്യുന്നത്. എന്നാൽ ഇത് വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറായിരുന്നില്ല. ഒന്നാമത് ഞാൻ അസുഖം ബാധിച്ച് കുറച്ചു കാലം അസുഖബാധിതനായി കുറച്ചു കാലം വിട്ടുനിന്നിരുന്നു. അതിന്റെ ട്രീറ്റ്മെന്റ് നടന്നിരിക്കുന്ന സമയമാണ്. ഞാൻ പറഞ്ഞു, ഞാൻ ആകെ ട്രീറ്റ്മെന്റ് നടന്നിരിക്കുന്ന സമയമാണ്, രാത്രിയാണെങ്കിൽ പോലും ഞാൻ നിങ്ങളെ കൂടെ വരും. കാരണം എനിക്കൊരു രസമാണ് നിങ്ങളെ പോലീസിന്റെ കൂടെ വരാൻ. കാരണം പിണറായിനെ ഈ പിണറായിന്റെ തന്ത്രങ്ങൾക്കനുസരിച്ച് പോലീസിനെ പേടിച്ചിട്ടോ അല്ല, എനിക്ക് പോലീസിന്റെ കൂടെ വരുമ്പോൾ ധാരാളം വിവരങ്ങൾ കിട്ടും. അതേപോലെ പോലീസ് സ്റ്റേഷൻ പോയാൽ വിവരങ്ങൾ കിട്ടും. മാത്രമല്ല ഇല്ലീഗലായി നിങ്ങൾ ചെയ്യുമ്പോൾ എനിക്ക് വാർത്തയാണ്. പിണറായി വിജയൻ എൻ്റെ ഏറ്റവും അടുത്ത ഫ്രണ്ടാണെന്ന് പറയുന്നത് എന്താ കാരണം അറിയോ? അദ്ദേഹം ഇല്ലീഗലായിട്ട് തട്ടിപ്പും വെട്ടിപ്പും നടത്തുന്നതാണ് എൻ്റെ വാർത്തയ്ക്ക് അടിസ്ഥാനം. അങ്ങനെയാണ് ലാവ്ലിൻ കേസിൽ എനിക്ക് വാർത്ത ചെയ്യാൻ പറ്റിയത് എന്നുള്ളതാണ്. പിണറായി വിജയൻ എന്നെ ശത്രുവായിരിക്കാം, പിണറായി വിജയൻ എനിക്ക് മിത്രമാണ്. പക്ഷെ പിണറായി വിജയൻ ഭരണത്തിലിരിക്കുമ്പോൾ അദ്ദേഹത്തിനെതിരെ ലാവ്ലിൻ കേസ് വന്ന് കൊണ്ടുവന്ന് അദ്ദേഹത്തിനെ സി ബി ഐ എൻക്വയറി കൊണ്ടുവന്ന് പ്രതിയാക്കിയിട്ടുള്ള ഒരാളാണ് ഞാൻ. അപ്പൊ അദ്ദേഹത്തിന് എന്നോട് വിരോധമുണ്ട്. പക്ഷെ ഭരണത്തിലിരിക്കുമ്പോൾ നീതിമാനായിരിക്കണം പിണറായി വിജയൻ. എന്റെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിച്ചോളാം. അല്ലെങ്കിൽ പ്രതികാരം ചെയ്യുന്നതിന് ഭാഗമായി എന്നെ കള്ളക്കേസിൽ കുടുക്കിയാൽ അതിന്റെ ഒന്നാം പ്രതി പിണറായി വിജയനായിരിക്കും, പോലീസല്ല എന്ന് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്. അതിലെ പി ശശിയാണ് ഇതേപോലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ജൂൺ മുപ്പതിന് അർദ്ധരാത്രി കള്ളക്കേസിൽ എന്നെ കുടുക്കി ജയിലിൽ കൊണ്ടുപോയി കൊല്ലാൻ ശ്രമിച്ചത്. അതിൽ പ്രതിയാണ് പിണറായി പി ശശി തിരുവനന്തപുരം കേസിൽ. അപ്പൊ പിണറായി ശശിക്കും എന്നോട് വിരോധമുണ്ട്. ഈ പോലീസിനെ അയക്കുന്ന അവരാണ്. അതുകൊണ്ട് തന്നെ ഈ ഞാൻ ഉടൻ തന്നെ മകൻ എന്ത് ചെയ്തു, വി ഡി സതീശനോട് ബന്ധപ്പെടുക. വി ഡി സതീശൻ പറഞ്ഞു, ഡി ജി പിയുടെ ഓഫീസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിർബന്ധമായി അർണേഷ് കുമാറിന്റെ വിധി പ്രകാരം മാത്രമേ നീങ്ങാവൂ, അല്ലെങ്കിൽ ഞാനത് ഏറ്റെടുക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ തന്നെ പോലീസ് പോലീസിന് അവിടെ ഞാനും അവസാനം കർശനമായി നിലപാടെടുത്തു. കാരണം അതോടുകൂടി അവിടെയുള്ള പ്രമുഖരെ പല ആളുകളും അവിടെ എത്തി. കാരണം ഈ താമസിക്കുന്ന സ്ഥലത്ത് ചുറ്റുപാട് ഇത് വിവരങ്ങൾ അറിഞ്ഞ് ധാരാളം ആളുകൾ കൂടി. അവരെല്ലാവരും തന്നെ ഈ കാര്യം ആവശ്യപ്പെട്ടവരോട് പോലീസിനോട് പോലീസിനോട് കട്ടൻ ടൈറ്റായി പറഞ്ഞു. അവസാനം പോലീസ് പറഞ്ഞു, ഞാൻ ബി എൻ എസ് എസ് പ്രകാരം തേർട്ടി ഫൈവ് ത്രീ പ്രകാരം നോട്ടീസ് തരാം. ഞാൻ പറഞ്ഞു, അത് തന്നെയാണ് നിയമം, നിങ്ങൾ നിയമപ്രകാരം നീങ്ങണം, ഞാൻ നിങ്ങളോട് സഹകരിക്കാൻ തയ്യാറാണ്. ഈ അടുത്ത കാലത്ത് രാഹുൽ ഈശ്വറിന്റെ വീട്ടിൽ വന്നിട്ട് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയ ശേഷം ഞങ്ങൾ തേർട്ടി ഫൈവ് ത്രീ പ്രകാരം നോട്ടീസ് തരാൻ വന്നിട്ട് സ്വീകരിക്കാത്തോണ്ടാണെന്ന് നിങ്ങൾ പറയുന്നല്ലതാ, സാക്ഷികളിതാ, നിങ്ങൾ ഈ അർദ്ധരാത്രി വന്നതിന് സാക്ഷികളിതാ, നിങ്ങളെ പോലീസ് വണ്ടി ഇവിടെ വന്നതിനുള്ള ഇവിടെ വന്ന് തിരുവനന്തപുരത്തെ സൈബർ ക്രൈം പോലീസിന്റെ വണ്ടി ഇവിടെ വന്ന് നിൽക്കുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ഞങ്ങളെ വശമുണ്ട്, ഇപ്പം തന്നെ ഉണ്ട്. നിങ്ങൾ വന്നതിനുള്ള എല്ലാ തെളിവുകളുമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എന്നോട് നിയമപ്രകാരം നിങ്ങൾ നിങ്ങളുമായി ഞാനൊരു യുദ്ധം ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് പോലീസ് ഓഫീസറോട് ആ പോലീസ് ഓഫീസറോട് എനിക്ക് നിങ്ങളോട് വിരോധമില്ല, ഞാൻ നിങ്ങൾ സഹകരിക്കുമ്പോൾ തന്നെ നിങ്ങൾ ഇവിടെ വന്ന് അർദ്ധരാത്രി B N S S thirty five three പ്രകാരം ഇല്ല നോട്ടീസ് കൊണ്ട് എന്നെ അറസ്റ്റ് ചെയ്ത് ഞാൻ നിങ്ങളുടെ കൂടെ വരും, പക്ഷെ കുടുങ്ങുന്നത് നിങ്ങളായിരിക്കും, ഞാൻ നിങ്ങൾക്കെതിരെ കേസ് ഫയൽ ചെയ്യും. കാരണം മുമ്പ് ഞാൻ കേസ് നടത്തി വിജയിച്ചുള്ള ഒരാളാണ്. ഇപ്പോൾ തന്നെ വീണ ജോർജിന്റെ പേരിൽ എനിക്കെതിരെ കള്ളക്കേസ് എടുത്ത് ഹൈക്കോടതി ക്വാഷ് ചെയ്യാൻ നിൽക്കുകയാണ്. കാരണം അവര് കൃത്യമായി ഹൈക്കോടതിക്ക് ബോധ്യപ്പെട്ടു കഴിഞ്ഞു. അതിൽ ഒന്നാം പ്രതിയായി വരുന്നത് പോലീസ് ഓഫീസറാണ്, രണ്ടാം പ്രതിയായി വീണ ജോർജ് വരുന്നുള്ളൂ, മൂന്നാം പ്രതിയായി പിണറായി വിജയൻ വരുന്നുള്ളൂ. കാരണം പിണറായി വിജയൻ വരുന്നത് കാരണം എന്നോട് പ്രതികാരം ഉള്ളത് കൊണ്ടാണ് ഈ കള്ളക്കേസ് എടുക്കുന്നത് എന്നുള്ളതുകൊണ്ടാണ്. അത് ഞാൻ അദ്ദേഹത്തിന് പ്രത്യേക നോട്ടീസ് അയക്കുന്നുണ്ട്. കാരണം അദ്ദേഹവുമായുള്ള പോരാട്ടമാണ് ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും വീട്ടിൽ വന്ന പോലീസ് രണ്ടായി രാത്രി പന്ത്രണ്ട് മണിക്ക് വന്ന് അഞ്ച് മണിക്കാണ് പോയത്. അവസാനം എനിക്ക് ബി എൻ എസ് എസ് പ്രകാരമുള്ള നോട്ടീസ് തരുന്ന ഫോട്ടോ അടക്കം എടുത്തിട്ട് അവരെ എടുത്തിട്ടാണ് പോയത്. അവർക്കൊരു എനിക്ക് ഹെൽത്ത് മോശമാണെന്നുള്ള സർട്ടിഫിക്കറ്റ് ഞാൻ കൊടുത്തു. ഞാൻ അവിടെ കൃത്യമായി പറഞ്ഞ പത്താം തീയതി പറഞ്ഞിരുന്ന ഡേറ്റിൽ ഞാൻ ചെല്ലാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊന്നും എനിക്ക് പ്രശ്നമല്ല. കാരണം എൻ്റെ അടുത്ത് തെളിവുകളുള്ള സംഭവങ്ങളെ ഞാൻ പ്രസിദ്ധീകരിക്കാറുള്ളൂ, കള്ള വാർത്തകൾ ഞാൻ പ്രസിദ്ധീകരിക്കാറില്ല. ഏത് വാർത്തകൾ ഞാൻ പ്രസിദ്ധീകരിച്ചാലും ആ നീതിക്കും സത്യത്തിനും മനുഷ്യത്വത്തിനും നിരക്കുന്ന വാർത്തകളെ പ്രസിദ്ധീകരിക്കാറുള്ളൂ. ഇവിടെ സിന്ധു ജോയ്ക്ക് അനുകൂലമായിട്ടാണ് ഞാൻ വാർത്ത പ്രസിദ്ധീകരിച്ചത്. അവരെ പറ്റി പറഞ്ഞത് ഞാൻ അവര് വി എസ് അച്യുതാനന്ദൻ അവരെ പറ്റി മോശമായി വാർത്ത പ്രസിദ്ധീകരിച്ചിട്ടും ഇപ്പോഴും ഏഷ്യാനെറ്റിലും അടക്കമുള്ള എല്ലാ ചാനലുകളും ഉണ്ടായിട്ടും അദ്ദേഹത്തിനെതിരെ ഇന്നേ വരെ കേസ് ഫയൽ ചെയ്തിട്ടില്ല, അത് നീക്കം ചെയ്യാനുള്ള ഒരു കാര്യം ചെയ്തിട്ടില്ല. അങ്ങനെയുള്ള സിന്ധു ജോയിയുടെ കേസ് എനിക്കെതിരെ കള്ളക്കേസ് എടുത്തപ്പോൾ ഞാനിത് തെളിവായി സൈബർ പോലീസിൽ ഹാജരാക്കിയിരുന്നു എന്നുള്ള കാര്യം മാത്രമാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. അതിനെതിരെ എങ്ങനെ കേസ് എടുക്കാൻ പറ്റും? കേസ് എടുക്കുന്നത് എങ്ങനെ? ഇതാണ് എൻ്റെ ചോദ്യം. അവസാനം എനിക്ക് അർണേഷ് കുമാറിനെ വിജയമായി കാണാം. അതേപോലെ വി ഡി സതീശനോട് പ്രത്യേകമായി നന്ദി പറയുകയാണ്. അർദ്ധരാത്രി ഒരു പ്രതിപക്ഷ നേതാവിന്റെ ഉത്തരവാദിത്തമാണ് അദ്ദേഹം നിർവഹിച്ചിട്ടുള്ളത്. അർദ്ധരാത്രി ഉറക്കമെഴുന്നേറ്റ് അദ്ദേഹം കൃത്യമായി നിയമപ്രകാരം ഒരു പ്രതിപക്ഷ നേതാവ് എന്നുള്ള ജനപ്രതിനിധി എന്നുള്ള രൂപത്തിൽ അദ്ദേഹം നിയമവിരുദ്ധമായി പോലീസ് പ്രവർത്തിച്ചപ്പോൾ അത് ഡി ജി പിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അല്ലെങ്കിൽ ഡി ജി പി ഓഫീസ് ശ്രദ്ധയിൽപ്പെടുത്തുകയും അത് ഈ പോലീസ് ഓഫീസർമാർക്ക് നിർദ്ദേശം കൊടുക്കുകയും അങ്ങനെ അഞ്ചു മണിക്ക് അവർക്ക് മടങ്ങിപ്പോകേണ്ടി വന്നു. എങ്ങനെ ആ ഈ സർട്ടിഫിക്കറ്റ് ഈ B N S S notice തന്നിട്ട് അവര് അവര് നിരപരാധികളാണ്. അവരെ കൊണ്ട് ഇത്തരം ഈ പോലീസുകാരെ കൊണ്ട് പാവം ഈ പോലീസുകാരെ ഇങ്ങനെ ഇങ്ങോട്ട് ഓട്ടിക്കുന്ന പിണറായി വിജയനാണ് വില്ലൻ. നന്ദി, നമസ്കാരം.